ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിൽ ഒരു അടിപൊളി കോംബോ ഓഫർ സാധാരണക്കാർക്ക് എന്തായാലും ഉപകരിക്കും. ഇതുവരെ ലോകത്തല്ല, കേരളത്തിലല്ല, ഇന്ത്യക്ക് പുറത്തായാലും എവിടെയായാലും ഈ വിലയ്ക്ക് എവിടെയും കിട്ടിയിട്ടുണ്ടാവില്ല. അത്ര അടിപൊളി കോംബോ ഓഫറാണ് ഇടുന്നത്. അത് പെപ്സിന്റെ ബ്രാൻഡ് ഓർത്തോപീഡിക് മാട്രസ് അടക്കമുള്ള കോമ്പാണ് കേട്ടോ. നമ്മൾ ഡബിൾ കോട്ട് കട്ടില്, ഈ ഡബിൾ കോട്ട് കട്ടിലും പെപ്സിന്റെ ഓർത്തോപീഡിക് നാലിഞ്ച് കനമുള്ള ഓർത്തോപീഡിക് മൂന്ന് വർഷം വാറണ്ടിയുള്ള ബെഡും കൂടിയിട്ട് കട്ടില് പോലും കിട്ടാത്ത വിലക്ക് ഇത് നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന്, വെട്ടിക്കാട്ടിരി ഷോപ്പിൽ വന്നിട്ട്, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ഷോപ്പിൽ വന്നിട്ട് നമുക്കിവിടെ കാണാം. കണ്ടു കഴിഞ്ഞാൽ, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിരക്കനുസരിച്ച് എല്ലാവർക്കും കൊടുക്കണമല്ലോ. അപ്പൊ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട്, മാക്സിമം മൂന്നാഴ്ച കൊണ്ട് അത് കിട്ടുക. കാരണം അത്രയ്ക്ക് കിടിലൻ ഓഫറാണ്, കില്ലർ ഓഫറാണ്. നമ്മൾ വെല്ലുവിളിക്കാണ് മാർക്കറ്റിൽ ഈ ഒരു പ്രൈസിൽ, ഈ ഒരു കോംബോ, ഈ ഒരു ക്വാളിറ്റിയിൽ. കാരണം ആ, പലക കട്ടിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കേട്ടോ, പലക പലക കട്ടില്, ആ, പെപ്സിന്റെ ബെഡ് രണ്ടും കൂടി കോംബോ പ്രൈസ് നമ്മൾ പറയാണ് വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ നമ്മൾ ഈ ഡബിൾ കോട്ട് കട്ടിലും ഈ പെപ്സിന്റെ മാട്രസ് രണ്ടും ചേർത്ത്, ഒന്നിന്റെ പ്രൈസിന് രണ്ടും ചേർത്ത് കിട്ടാണ്. മാർക്കറ്റിൽ ഇത് ഇരുപതിനായിരം രൂപ റേഞ്ച് വരുന്നതാണ് കേട്ടോ. നമുക്ക് ബെഡ് മാത്രം തന്നെ ഏഴായിരത്തി അറുന്നൂറ് അറുന്നൂറ് മുകളിൽ വില വരുന്ന, ഏഴായിരത്തി അറുന്നൂറ് രൂപ വില വരുന്നതാണ് ഈ ബെഡ്. ആ ബെഡും നമ്മൾ ഈ ഡബിൾ കോട്ട് കട്ടിലും ചേർത്തി, രണ്ടും ചേർത്തി വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വരിക, ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്താൽ ഒരു പക്ഷേ അപ്പോൾ ഉണ്ടെങ്കിൽ കിട്ടുക, അത് നമ്മൾ ഉറപ്പ് പറയുന്നില്ല. രണ്ടോ മൂന്നാഴ്ച, മൂന്നാഴ്ചയാണ് മാക്സിമം സമയം പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടും. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കിട്ടും. നമ്മുടെ ഷോപ്പിൽ വന്ന് മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ ഈ ഓഫർ. അപ്പോൾ ഈ കിടിലൻ ഓഫർ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ കോംബോ ചെയ്തതാണ്. അത് ബ്രാൻഡ് ബെഡ് കോംബോകൾ പലവിധം കണ്ടിട്ടുണ്ടാവും. ബ്രാൻഡ് അല്ലാത്ത ബെഡുകളാണ് കൊടുക്കുക. ഈ പി ഷീറ്റിന്റെ അങ്ങനെയൊക്കെയുള്ള ബെഡുകൾ നമ്മൾ അതിന്റെ കൂടെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ബ്രാൻഡ് ബെഡ് ഈ ഒരു ചെറിയ വിലയ്ക്ക് കൊടുക്കുന്ന ഓഫർ കാണില്ല. അതാണ് കിടിലോ കിടിലോ ഓഫറാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ബ്രാഞ്ചായ വെട്ടിക്കാട്ടിലും ചേർന്ന് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ഷ- ഈ ഡിസ്പ്ലേ ഇപ്പോൾ ഉള്ളത് വെട്ടിക്കാട്ടിരി ഷോപ്പിലാണ്. അപ്പോൾ നമ്മുടെ ഷൊർണൂർ ഷോപ്പിലും വന്ന് ബുക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണാൻ ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് ഷോപ്പിലും കിടിലൻ ഓഫറുകളുണ്ട്. ഇത് കൂടാതെ എല്ലാ ഐറ്റംസിനും നമുക്ക് ഓഫർ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കിടിലൻ ഓഫർ കാരണം ഇത് ഇത്രയും ഉറപ്പാണ് കണ്ടോ, ഇത്രയും കിടിലൻ ഓഫറാണ് നമുക്ക് കണ്ടോ കണ്ടോ സ്ട്രോങ് ഓഫറാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോ നമുക്ക് കിടക്കാം. കണ്ടോ, കിടക്കാൻ നല്ല കംഫർട്ടാണ്. ബാക്ക് പെയിന് കാര്യങ്ങളുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഓർത്തോപെഡിക് മാട്രസ് ആണ് കേട്ടോ അത്. മെഡിക്കേറ്റഡ് മാട്രസ് ആണ് കണ്ടോ, പെപ്സിന്റെ മെഡിക്കേറ്റഡ് ഓർത്തോ മാട്രസ് ആണിത്. അപ്പൊ ബ്രാൻഡ് മാട്രസും ഈ ഡബിൾ കോട്ട് കട്ടിലും രണ്ടും ചേർത്ത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് വാങ്ങാൻ തയ്യാറല്ലേ? വാങ്ങാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ. ഈ ഓഫറൊക്കെ ജെനുവിനാണ്. ഇവിടെ വന്ന സ്റ്റോക്ക് തീർന്നു എന്ന് പറയില്ല. അതിനാണ് നമ്മൾ ബുക്കിംഗ്. ഈ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. ഷോപ്പിൽ ഫോണിൽ കൂടെയുള്ള ബുക്കിംഗ് ഇല്ല, നമ്മൾ നേരിട്ട് വരിക. നേരിട്ട് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ പ്രത്യേകം പറയണം. അത് ഫോണിൽ കൂടെ വെറുതെ വിളിച്ചിട്ട് നമ്മൾ ചോദിക്കരുത്. നമ്മളെ ചില ഓഫറുകൾ അങ്ങനത്താണ് ഇടുക. ഇത് ഓൺലൈനിലുള്ള അല്ല, നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക. നേരിട്ട് വന്നാൽ എന്തായാലും കിട്ടും. സ്റ്റോക്ക് ഇല്ലെങ്കിൽ മൂന്നാഴ്ച കൊണ്ട് കിട്ടും. ആ മൂന്നാഴ്ച എന്നുള്ള എടുത്ത് ശ്രദ്ധിക്കണേ. ചിലപ്പോൾ അപ്പം തന്നെ വരാൻ പറഞ്ഞാൽ തിരക്ക് അത്രയായിരിക്കും. കാരണം ഈ ഒരു പ്രൈസ് കില്ലർ ഓഫറാണ്. കാരണം ഹോൾസെയിൽ വില ഫാക്ടറി വിലക്കായിട്ടും താത്തി നമ്മുടെ ഫോളോവേഴ്സ് നമ്മൾ കൊടുക്കുകയാണ് കിഡിലൻ ഓഫർ. അപ്പോൾ ഈ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക, കമന്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.